ഹലോ എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു കുഞ്ഞു സെയിൽ വീഡിയോ ആണ് കേട്ടോ, തീരെ കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. അപ്പോൾ നമുക്കിന്ന് വന്നേക്കുന്നത് സീനിയയുടെയും അതുപോലെ പെറ്റൂണിയയുടെയും സീഡുകളാണ് കേട്ടോ സെയിലിന് വന്നേക്കുന്നത്. ഇത് ഇമ്പോർട്ടഡ് സീഡൊന്നുമല്ല, വീട്ടിൽ തന്നെയുള്ള പ്ലാന്റിൻ്റെ സീഡ് എടുത്തേക്കുന്നതാണ്. സീനിയ ഈ ഒരു കളറേ ഉള്ളൂ, Petunia നാടനാണ്. ദാ ഇതുപോലത്തെ മിക്സ്ഡ് ഇതിൻ്റെ സീഡാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. സീനിയയുടെ സീഡിന് ഇരുപത് രൂപയും അതുപോലെ തന്നെ പെറ്റൂണിയയുടെ സീഡിന് മുപ്പത് രൂപയുമാണ് നമുക്ക് റേറ്റ് വരുന്നത്. പ്ലസ് പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്താൽ പോരെ എന്ന് ചോദിക്കും. കുറച്ചധികം പേർക്ക് കൊടുക്കാനുള്ള സീഡ് നമ്മുടെ കയ്യിൽ ഒരു ഉണ്ട്, ഒരു അൻപത് പേർക്കൊക്കെ അടുത്ത് കൊടുക്കാനുള്ള സീഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ആയി കഴിഞ്ഞാൽ അത് അത്രയും പേരിലേക്ക് ചിലപ്പോൾ എത്തില്ല. അതുകൊണ്ടാണ് ഇതൊരു ലോങ് വീഡിയോ ക്രൈറ്റീരിയയിൽ തന്നെ നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റൽ ചാർജ് വരുന്നത് മുപ്പത് രൂപ, പെറ്റൂണിയയ്ക്ക് മുപ്പത് രൂപ, സീനിയയ്ക്ക് ഇരുപത് രൂപ. അപ്പോൾ അമ്പതും മുപ്പതും എൺപത് രൂപ ടോട്ടൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ.